300 പേർക്ക് അറ്റ് എ ടൈം ഡൈനിങ് ഉള്ള mandhi restaurant കൊല്ലത്ത് വന്നതറിഞ്ഞ് കുഞ്ഞൂട്ടി പരിവാരങ്ങളുമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി.
എവിടെ പോവാ?
ചെന്നപ്പോഴോ ദേ കൊട്ടാരം കണക്കൊരു റെസ്റ്റോറന്റ്. ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടായിട്ടും നമ്മൾ ചെന്നപ്പം വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് ലിസ്റ്റിൽ നിന്ന് നമ്മളെ പേരൊക്കെ വിളിച്ചു സീറ്റൊക്കെ ഉറപ്പിച്ചു. ആകാംക്ഷയോടെ മെനു കാർഡ് നോക്കിയപ്പം എല്ലാ ഐറ്റംസും ഇല്ല പോലും. ഉള്ളത് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുമ്പോഴാണ് കോംപ്ലിമെൻ്ററി ആയിട്ട് ദേ ഈ മട്ടൺ സൂപ്പ് കിട്ടിയത്. ചിക്കൻ mandi, ചിക്കൻ മത്ഫൂത്ത്, ലാംബ് ഹനീദ് ഷോൾഡർ, ഈ മൂന്ന് ഐറ്റമായിരുന്നു ഓർഡർ ചെയ്തത്. പേഴ്സണലി ഒരു mandi ലവറൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു വാവ് ഫീലിംഗ് ഒന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ.
അഭിപ്രായം, എനിക്ക് റൈസ് ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ കുഴപ്പമില്ല, പക്ഷേ ലാമ്പിന്റെ ഷോൾഡർ സൂപ്പറായിരുന്നു.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ.
കൊള്ളാം.
സമയം ദേ 9 മണിയായെങ്കിലും ഇപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. mandi കഴിച്ച ക്ഷീണം മാറ്റാൻ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വിട്ടു. എന്നിട്ട് കുറേ നേരം കപ്പലണ്ടിയൊക്കെ കഴിച്ച് കടൽക്കാറ്റും കൊണ്ടിരുന്നു. ആദ്യമായിട്ടാണെങ്കിലും ഈ ഇട്ടാപ്പൊട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
3, 1, 2, 3.
ബീച്ച് വന്നിട്ട് butter gulkand കഴിക്കാതെ എങ്ങനെ പോയാ? അങ്ങനെ അതും ഒരെണ്ണം വാങ്ങി കേട്ടോ.
Cream plus cheese plus പഴം. അത് സൂപ്പറാണോ?
ബീച്ചിലൂടെ അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ചുകൊണ്ടാവാം ഒരു ടീ ബ്രേക്ക് ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചത്. The money spent on good food isn't the money wasted, it's the money well lived എന്നത് വേദവാക്യമായി കരുതുന്ന ആൾക്കാരായതുകൊണ്ട് പോകുന്ന വഴിയെ അൽത്താസിലെ ഷവർമയും സ്പെഷ്യൽ ജ്യൂസും ഒക്കെ കഴിച്ച് കഴിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും സമയം 12 ആയിരുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ്.